വഴിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വിചിത്രമായിട്ടുള്ള കാഴ്ച കാണുന്നത്. ഈ പശുവിന് നാല് മൂക്കുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് മൂക്കാണ് ഈ പശുവിനുള്ളത്. നാല് മൂക്കും അതേപോലെ തന്നെ മൂന്ന് കണ്ണുണ്ട്. വ- ഒന്ന്, രണ്ട്, മൂന്ന് കണ്ണ്, അതേപോലെ മൂന്ന് കൊമ്പും. വിചിത്രമായിട്ടുള്ള പശു. ഇത് ഈ ലോകത്തിൽ തന്നെ ഒന്നേ ഉള്ളൂ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവർ ഈ റോഡ് സൈഡിലൊരു വണ്ടിയിൽ ഇങ്ങനെ ആൾക്കാർ കൂടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി നോക്കിയതാണ്. വിചിത്രമായിട്ടുള്ള സംഗതി അല്ലേ? നോക്കി, പ്രത്യേകമായിട്ടുള്ള കഴിവുള്ള ജീവിയാണെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇതിന് പിന്നെ പൈസയും മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കണ്ടത് അഞ്ച് കാലുള്ള പശു. ഇത് രണ്ട് ഇവരെ കയ്യിൽ തന്നെയാണ്, ഒരു കാൽ എക്സ്ട്രാ ആണ് ആണോ. ഇത് ശരിക്കും എന്താ വെച്ചാൽ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ സംഗതി വികലാംഗരാണ്. ഏ അത് ഇവർ ശരിക്കും ഒരു കഴിവാക്കി മാറ്റി ഇതിനകത്ത് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗമാക്കി മാറ്റിയെടുത്തു എന്ന് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും രണ്ടും ഒരു വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ്. ഈ പശുവിന് ഒരു കാല്, ഒരു കൈ എക്സ്ട്രാ ഉണ്ടായിട്ടുണ്ട്, അത്രമാത്രം. ഉത്തരേന്ത്യയിലേക്ക് പോകുന്തോറും ഇത്തരം കാഴ്ചകളൊക്കെ സർവ്വസാധാരണയാണ്. കാരണം പൈസ ഏതൊക്കെ രൂപത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നോ അതൊക്കെ ഇവർ നോക്കും. കാരണം മതവും അതേപോലെ തന്നെ നമ്മളെ വിശ്വാസങ്ങളൊക്കെ ഒരു പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം മാറ്റി കഴിഞ്ഞു.
भोले बाबा के।
हाँ।
भोले का ये अवतार है, ये तीन आँख है, दो मुंह है, चार सींग है। इसको लेके जा रहे बाबा धाम यात्रा के लिए। अभी सावन का महीना मेला लगता है बाबा धाम का, उस मेले में जा रहे दर्शन के लिए अभी।
अच्छा। अच्छा। अच्छा अच्छा।
हाँ, एक महीना रहेंगे वहाँ पर, उसके बाद में जाएंगे काठमांडू।
अच्छा। अच्छा।
हाँ, नेपाल, हम भी नेपाल ही जा रहे थे काठमांडू की तरफ।
अच्छा अच्छा।
हाँ।
നമ്മുടെ യാത്രയിൽ ഇതേപോലത്തെ വിചിത്രമായിട്ടുള്ള ഓരോ ആചാരങ്ങളൊക്കെ കാണുന്നുണ്ട്, ഓരോ വിശ്വാസങ്ങൾ കാണുന്നുണ്ട്. ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ എല്ലാത്തിനും വിശ്വാസമാണ്, എന്തിനോടും വിശ്വാസം തോന്നുന്ന ഒരു ജനതയാണിത്. പിന്നെ ഒരു കണ്ട കാഴ്ച, റോഡിൻ്റെ സെൻറ്ററിൽ ഒരു പശു വന്ന് കിടക്കുക കേട്ടോ. ഞങ്ങളതിനെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ ആ പശുവിനെ ഇടിച്ചാൽ ഞങ്ങൾ. പകലാണെങ്കിൽ രാത്രിയാണെങ്കിൽ ഇത്തരം കാഴ്ച സർവ്വസാധാരണമാണ്. ഞങ്ങൾ വണ്ടി നിർത്തി അതൊക്കെ പശുവിൻ്റെ അടുത്തേക്ക് പോയി നോക്കി, പശു അവിടെ നിന്നൊന്നും എണീക്കുന്നില്ല. അങ്ങനെ പശുവിനെ തട്ടി ഒടിച്ച് ആ സൈഡിലേക്ക് മാറ്റിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇത് അവ- അതിനെ അവിടെ നിർത്തിയിട്ട് പോകുന്നത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലോറി കയറും, ഉറപ്പ്. ഒരു ടൂ വീലറായ ഞങ്ങൾ പോലും പെട്ടെന്ന് കണ്ടു. പെട്ടെന്ന് ഈ എൻ എച്ച് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിട്ടു പോകുന്ന സ്പീഡായിരിക്കും. ആ സ്പീഡിൽ എന്തായാലും ഇടിക്കുന്ന ഉറപ്പാണ്. അങ്ങനെ അതിനെ പിടിച്ച് ഞങ്ങൾ സൈഡിലേക്ക് ആക്കി. അത് സൈഡിലേക്ക് മാറി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.